അല്ലയോ കാട്ടാളത്തി വെങ്കിടാവേ, എന്തിനെ കൊണ്ടാണ് ഇവിടെ വന്നെന്നേടി പറഞ്ഞുള്ള ഒരു കാര്യം എന്താകുന്നു? അപ്പോൾ പറഞ്ഞു, പുലിവാക കേട്ടുകൊണ്ടാലും ശ്രീ പാർവതി മാതാവേ, അച്ഛൻ പരമേശ്വരൻ ഒരു നാളത്തെ പള്ളിവേട്ടയ്ക്ക് വഴിയാല വഴി പോയി ഒരു നേരത്ത് അങ്ങേ കണ്ടു. ആശമോഹങ്ങൾക്കൊക്കെ ഈരെടുത്ത് വന്നപ്പോൾ ഞാൻ ചില നുണചതികളൊക്കെ പറഞ്ഞു പള്ളിവേട്ടയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് പള്ളിവേട്ടയൊക്കെ കഴിഞ്ഞ് വരികുമ്പോൾ ഇന്ന് തോന്നിയിട്ടുള്ള ആശമോഹങ്ങളൊക്കെ തീർത്തു കൊടുക്കുവാനുള്ളൊരു അങ്ങോപദേശം ഇരിക്കുന്നു. ചൊല്ലി പറഞ്ഞിരിക്കണം മാതാവേ. ആയതിനെ കേൾക്കുമ്പോൾ പാർവതി മാതാവും പറഞ്ഞു, ഈ പറഞ്ഞതേ പറയാവൂ, ഇനി ആരാരും കേൾക്കലേ, പറഞ്ഞു പോകല്ലേ. ആയതുകൊണ്ട് ശ്രീകൈലാസത്തുനിന്നിരിക്കണം കൂളിവാക എന്നും പറഞ്ഞു. കൂളിവാക ശ്രീകൈലാസത്തുനിന്ന് കാവൽ വിരുത്തുന്നു. പാർവതി മാതാവ് വൈകുണ്ഠം നോക്കി വഴിയാല വഴി ചെല്ലുന്നു.
അങ്ങനെ വൈകുണ്ഠത്തോടെ വഴി ചെല്ലുന്ന ഒരു നേരത്ത് പാർവതി മാതാവായിരിക്കുന്നു. വൈകുണ്ഠനാഥനായ വിഷ്ണു ഭഗവാൻ നേടി നേടി വിളി പകരുമ്പോ വിഷ്ണു ഭഗവാൻ കൺമിഴി തുറന്നു നോക്കുമ്പോ പാർവതി മാതാവിനെ വിട്ട് കാണുമ്പോ ചോദിച്ചു, എന്തിനെ കൊണ്ടാണ് മാതാവേ, ഏതിനെ കൊണ്ടാണ് വൈകുണ്ഠത്തിൽ വന്ന് എന്നെ തന്നെ നേടി വിളിച്ചോര്, കാര്യം എന്ത് എന്ന് ചോദിക്കുന്ന ഒരു നേരത്ത് പാർവതി മാതാവ് പറഞ്ഞു, അയ്യോ എന്റെ വിഷ്ണു ഭഗവാനെ, ഇക്കാലം കൊണ്ട് പൊത്തിടിയൊന്ന് വെട്ടി പുതുമാരി മഞ്ഞും മഴകളും പെയ്തു തുടങ്ങിയപ്പോ ഞാനായിരിക്കുന്നു വൈകുണ്ഠത്തിൽ അങ്ങനെ പുത്തിരിന്ന് പുതുമാരി മഴ പെയ്തു തുടങ്ങിയപ്പോ അച്ഛനായിരിക്കുന്നു പള്ളി വേട്ട നായാട്ടിന് ഭൂമി ലോകം പൂവാലത്ത് പോയി. അവിടെ വച്ച് കൂളിവാകെന്ന അച്ഛൻ വെള്ളോത്തി കാട്ടാളത്തെന്ന പെണ്ണ് വെങ്കിടാവിനെ കണ്ടു. അവളെ തന്നെ തൊടുവാനും തീണ്ടുവാനും കൈപിടിക്കുവാനും ചെന്നു. അവളായിരിക്കുന്ന അച്ഛനോട് ഓരോ ഓരോ പറഞ്ഞു പോന്നിട്ടുണ്ട്. ഇന്ന് കിടത്തി ഏഴാം ദിവസം വാതിലിൽ ഒരിക്കൽ പ്ലാവിന്റെ തൃക്കരവാരത്ത് അച്ഛനെ കാർന്നിരിക്കാമെന്നും പറഞ്ഞു പോന്നിട്ടുണ്ട്. ആദ്യനെ കൊണ്ട് അവൾക്ക് വേണ്ടുന്നൊരു ഉപദേശങ്ങളൊന്ന് ചൊല്ലിക്കൊടുക്കണം എന്റെ ഭഗവാനേ. അയ്യോ എന്റെ പാർവതി മാതാവ്, നിങ്ങളെ പറഞ്ഞപ്പോൾ ഞാൻ ഈ കൂളിവാകി വിട്ട് കേട്ടിട്ടുള്ളൂ. ഈ കൂളിവാകി ഞാനൊട്ടും കണ്ടിട്ടില്ല. നിങ്ങളെന്ന് വന്ന മായാസുരങ്ങൾ അവതരിക്കുന്ന മാതാവല്ലേ, കൂളിവാകിയുടെ മായാസുരങ്ങൾ അവതരിക്കണം.
എന്ന് കേട്ട് കേൾക്കുമ്പോ പാർവതി മാതാവ് കൂളിവാകെ പോലെ മായാസുരങ്ങൾ അവതരിക്കുമ്പോ വിഷ്ണു ഭഗവാൻ തിരുമുമ്പിൽ നിൽക്കുമ്പോ വിഷ്ണു ഭഗവാനായിരിക്കുന്നു. ആ കൂളിവാകെ കണ്ട് കണ്ടങ്ങ് മോഹിക്കുമ്പോ എന്റെ മാതാവ് ഇത്രയ്ക്കും വഴക്കിന്റെ ലാവണ്യമുള്ളൊരു പെണ്ണു പെങ്കിടാവ് കൂളിവാകെന്ന് വന്ന അച്ഛൻ ശ്രീ പരമേശ്വരൻ കണ്ടുപോയെന്ന് വന്ന വച്ചേക്കില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടെ? ഞാനും ഈ കൂളിവാകെ കണ്ടു മോഹിച്ചു പോയി എന്റെ മാതാവേ. ആതിനെ കൊണ്ട് നിങ്ങളായിരിക്കുന്നു കൂളിവാകിടമായ സ്വരൂപത്തിങ്കൽ ഭൂമിലോകം ഭൂവാരത്ത് പോയിക്കോളൂ. അവിടെ വെച്ച് നല്ല അച്ഛൻ നിങ്ങളെ കണ്ടാലറിയില്ല. കൂളിവാകിനെന്ന് കണ്ട് പാർവതി മാതാവേ നിങ്ങളെ തല തൊട്ട് തീണ്ടി സംഘ മോഹങ്ങൾ ചെയ്യും. മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കൾക്കുള്ള പരമസാധനങ്ങൾ നിങ്ങൾക്ക് തരുമെന്റെ മാതാവേ. മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കള് കൂളിവാകയ്ക്ക് പിറന്നെന്ന് വന്ന ഒക്കെ ഒടുവിൽ പിറക്കുന്ന മകൻ എന്റെ മായത്തിൽ പിറക്കുന്ന മകനായിരിക്കട്ടെ. ആ മകൻ നല്ലൊരു ഞാണം ഒന്ന് കെട്ടി നാൽപ്പേര് കൂട്ടി വിളിക്കുമ്പോ എന്റെ തിരുനാമപ്പേരൊന്ന് കൂട്ടി വിളിക്കണം എന്റെ മാതാവേ എന്ന വണ്ണം കൂളിവാകിക്ക് വാഴിച്ചു വരം കൊടുത്തു ഭഗവാനും. അങ്ങനെ പാർവതി മാതാവ് കൂളിവാകിടമായ സർവത്തിങ്കൽ ഭൂമി ലോകം മൂവാരത്ത് വന്നു. അത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെമ്പരത്തിക്കുന്ന് കുന്ന് നീലിമണി മാമലപ്പുറത്ത് വന്നു. അപ്പോഴായിരിക്കുന്ന ഏഴ് നാളത്തെ പള്ളി വേട്ടുന്ന നായാട്ട് കഴിഞ്ഞ് അച്ഛൻ ശ്രീ പരമേശ്വരൻ വാഗനെല്ലി വരിക്കപ്ലാവിന്റെ തൃക്കടവാരത്തോടെ ചെല്ലുമ്പോ കൂളിവാകിടമായ ആശ്രമത്തിലിരുന്ന പാർവതി മാതാവിനെ കണ്ടിട്ടറിഞ്ഞത് പോലുമില്ല. കൂളിവാകിനെന്ത് കണ്ട് പാർവതി മാതാവിനെ വാഗനെല്ലി വരിക്കപ്ലാവിന്റെ തൃക്കടവാരത്ത് വെച്ച് തൊട്ടു തീണ്ടി സംഘമോഹങ്ങൾ ചെയ്തൊഴിഞ്ഞു പരമേശ്വര. അയ്യോ എന്റെ കൂളിവാകെ നിന്നുടെ അണിവയറ്റിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കൾ പിറന്നിരിക്കട്ടെ എന്ന് വണ്ണം വാടിച്ചുറം കൊടുക്കുമ്പോ കൂളിവാകിടമായ ആശ്രമത്തിലിരുന്ന പാർവതി മാതാവ് ചോദിച്ചു, ഈ കണ്ണുണ്ണി മക്കൾ എനിക്ക് പിറന്നെന്ന് വന്ന ഞാനേ വണ്ണം മണി വളർത്തണം. ഈ കണ്ണുണ്ണി മക്കൾ നിനക്ക് പിറന്നെന്ന് വന്ന ഇരുപത്തിനാല് എടുക്കുമ്പോ ശ്രീകൈലാസത്ത് കൊണ്ടുപോര്. അവർ നല്ല ഞാണം ഒന്ന് കെട്ടി നാൽപ്പേര് കൂട്ടി വിളിച്ചോണ്ട് കേറിപ്പോകണ്ട ഏഴ് വാഹനങ്ങൾ ഊണൂട്ടും മുതൽ വെല്ലുവിളൊക്കെ എന്റെ കൈ കണക്കായി ഞാനും തോറ്റി കൊടുത്തോണ്ട് കൂളിവാകെ എന്ന വണ്ണം വാടിച്ചോരം കൊടുത്തു. അച്ഛനും പള്ളിവേട്ടയ്ക്ക് അങ്ങ് വഴി പോകുന്ന കാലം. അങ്ങനെ അച്ഛനും പോയി വഴി മറിയുമ്പോ കൂളിവാകടമായ ആശ്രമത്തിലിരുന്ന പാർവതി മാതാവ് നല്ലച്ഛന്റെ ബീജത്താൽ ഉണ്ടാവാഹിച്ചെടുത്തു. രണ്ടല്ലോ ചണ്ണച്ചാവാൽ ഉള്ളിലെത്തി. ചണ്ണ ചാവാലക്കിഴങ്ങ് അറ്റിപ്പേള ഭൂമി സ്ഥാനത്ത് കൊണ്ട് കുഴിച്ചു മൂടി. ചണ്ണച്ചാവാലക്കിഴങ്ങിന് വാഴിച്ചോരം കൊടുത്തു. കൂളി വാകുന്ന ചെറുവെള്ളോത്തി കാട്ടാളത്തിന് പെണ്ണ് വെങ്കിടാവ് ഈ വഴിക്കെങ്ങാനും വന്ന് ചണ്ണച്ചാവാലക്കിഴങ്ങ് കുത്തി മാന്തി എന്ന് വന്ന അവള് കീട്ടിരിക്കട്ടെ, അവളതിനകത്ത് അമൃതോത്തിയെന്ന് വന്ന അവളുടെ അണിവയറ്റിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കള് പിറന്നിരിക്കട്ടെ എന്ന് വണ്ണം വാഴിച്ചോരം കൊടുത്തു. ശ്രീ കൈലാസം നോക്കി വഴി ചെല്ലുമ്പോ ശ്രീ കൈലാസത്തോടെ വഴി ചെന്നു. കൂളിവാകെ വിളിച്ചത് തന്റെ കൂളിവാകെ, നീ പറഞ്ഞത് സത്യം പരമാർത്ഥമായിരുന്നടി. ഞാൻ നിന്നുടെ മായാസ്വരൂപത്തിങ്കൽ ഭൂമി ലോകം പൂവാലത്ത് പോയി. അവിടെ വച്ച് നീയാണെന്ന് കരുതി എന്നെ തന്നെ തൊട്ട് തീണ്ടി സംഘമോഹങ്ങളും ചെയ്തു. മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കൾക്കുള്ള പരമസാദ് നിനക്ക് തന്നിട്ടുണ്ട് കൂളിവാകെ. പരമസാദങ്ങൾ കൊണ്ട് ഞാൻ ചണ്ണച്ചാവാലകിഴങ്ങ് ഉയർത്തിയിട്ടുണ്ട്. ചണ്ണച്ചാവാലക്കിഴങ്ങ് അറ്റിപ്പുഴ ഭൂമി സ്ഥാനത്ത് കൊണ്ട് കുഴിച്ചു മൂടിയിട്ടുണ്ട്. ആ ചണ്ണച്ചാവാലക്കിഴങ്ങ് നിനക്ക് കിട്ടിയെന്ന് വന്ന നീ എതിർത്ത് അമൃത് കുത്തിയതോളൂ, മക്കളെ പ്രസവിച്ചോളൂ എന്റെ കൂളിവാകെ. മക്കൾക്ക് ഇരുപത്തിനാല് കൊടുക്കുമ്പോ ശ്രീ കൈലാസത്ത് കൊണ്ടുപോര്. അവർ നല്ല ഞാണം ഒന്ന് കെട്ടി നാൽപ്പേര് കൂട്ടി വിളിച്ചോണ്ട് കേറിപ്പോവണ ഏഴ് വാഹനങ്ങൾ ഓടോട്ടും മുജവില്ലുകളൊക്കെ അച്ഛന്റെ കൈ കണക്കായി ഞാനും തോറ്റി കൊടുത്തോണ്ട് കൂളിവാകെ എന്ന വണ്ണം വാഴിച്ചോരം കൊടുക്കുമ്പോ അവിടെ നിന്ന് കൂളിവാക പാർവതി മാതാവിനോടാണ് കൂടെ യാത്ര കൈവഴങ്ങി ഭൂമി ലോകം ഭൂവാരങ്ങൾ നോക്കി വഴി പോരുമ്പോ അത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെമ്പരത്തിക്കുന്ന് കുന്ന് നീലിമണി മാമലപ്പുറങ്ങളും കടന്ന് വാഗനെല്ലി വരയ്ക്കപ്ലാവിലെ തൃക്കടവാരത്തോടെ ചെല്ലുമ്പോ ചണ്ണച്ചാവാല കിഴങ്ങ് കുത്തി മാന്തുമ്പോ ചോര പുരണ്ട ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടി. പാർപ്പുണ ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടുമ്പോ ഇതെന്തോ ഒരു കാലം കാതിലേക്ക് പുതുമയാണ്. എന്റെ കാലം ചെറുപ്പം കൊണ്ട് ഞാൻ ചണ്ണച്ചാവാല കിഴങ്ങ് കുത്തി മാന്തിയിട്ട് എനിക്ക് ചോര പുരണ്ട ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടിയിട്ടില്ല, പാൽപുണ ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടിയിട്ടില്ല എന്നോട് നിന്ന് കണ്ട് കൂളിവാക ആ ചണ്ണച്ചാവാലകൾ കൊണ്ടു ചെന്ന് അവിടെ കുപ്പുമാടത്തോടെ കൊണ്ടു ചെന്നു ചണ്ണച്ചാവാല കിഴങ്ങ് അമൃതൂത്ത് ചെയ്യുന്ന കാലം. അങ്ങനെ ചണ്ണച്ചാവൽ അവിടെ ഉപ്പുമാടത്തിങ്കിൽ സുഖലാണ്ട് ഉറക്കങ്ങൾ ഉറങ്ങി. പിറ്റന്നാൾ നേരം പുലരുമ്പോ കൂളിവാക അടിച്ചു തെളിക്കലമെടുത്തു അടിമുറ്റം അടിച്ചു വാ നിൽക്കുമ്പോ ഉടുത്തിരുന്ന വെള്ളക്കൊടയാടി മൂന്നിട്ട് വെള്ളത്തിനും മുറുകെ കഴിയുമ്പോ കൂളിവാകയ്ക്ക് തീണ്ടാ കൊതുന്ന് തോന്നി. ഒന്നിനൊരു കുളമിറങ്ങി കുളിച്ചു, രണ്ടിന് രണ്ട് നീരാടി കുളിച്ചു. അകത്ത് കടന്നു ഉപ്പോടുണങ്ങലരി വാരിക്കോരി അമൃത് ചെയ്തു. ആ കരി ഒരു മുറ്റി ആ തുള്ളിവാകുമ്പോ കൂളിവാകയ്ക്ക് ഒന്നുക്കും ഒന്നേക മാസത്തിലെ ഗർഭ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ എന്നിങ്ങനെ ഓരോരോ സംശയങ്ങൾ തോന്നി. രണ്ടാകുന്ന മാസത്തിൽ ഈർക്കരി ഒരു മുറ്റുന്നു. മൂന്നാകുന്ന മാസത്തിൽ മുതു രണ്ട് മുലക്കണ്ണ രണ്ട് കറുകറുന്നനെ കറുത്തു.
നാലാകുന്ന മാസത്തിൽ നാക്കില പോലെ ഗർഭം പടി പറന്നു. അഞ്ചാകുന്ന മാസത്തിൽ പഞ്ചത്തിന് ബലി കൊടുത്തു. ആറാകുന്ന മാസത്തിൽ ഉറങ്ങുന്ന ഉറക്കത്തിൽ ഈറ്റിലെ പെരുങ്ങതി ഗർഭ ചാക്കോട് തോന്നി തുടങ്ങി. വാണ്ടിടുന്ന വഴുതിനങ്ങ, പൂണ്ടിടുന്ന കുമ്പളങ്ങ, വട്ടമൊത്ത ചേന, കുടുനിറിയ ചേമ്പ്, അരുമിച്ചേരി കിഴങ്ങ്, കട്ടൻ കറിവത്ത്, മേന്തോണി കിഴങ്ങ്, കൊള്ളിക്കിഴങ്ങ്, പയറിന്റെ കൊണ്ടുവന്ന് വച്ചു തിന്നു, ചുട്ടു തിന്നു, പുഴുങ്ങി തിന്നു, കട്ടു തിന്നു, കാണാതെ തിന്നു. കൂളിവാകടിയിട്ടില്ല പെരുങ്ങതി ഗർഭ ചാക്കോട് തീർന്നു ആഞ്ഞു കാണുമ്പോ ആറ്റിലെ മുഷി, തോട്ടിലെ ബ്രാല്, വട്ടുടി, കൊട്ടുടി, കനാല് പെരുങ്ങിയൊക്കെ കൊണ്ടുവന്ന് കൂളിവാക വച്ചു തിന്ന് കൂളിവാകിടെ ഈറ്റില്ല പെരുഗതി ഗർഭ ചാക്കോട് തീർന്നു. ഏഴാകുന്ന മാസത്തിലെഴുന്ന പിള്ള പതുക്കിനെ പതുക്കിനെ പാടിളകി കണ്ടു. എട്ടാകുന്ന മാസത്തിൽ കൂളിവാകിടെ അണിമുതൽ രണ്ടിലും പാലപ്പം അങ്ങ് പറക്കുന്ന കാലം. അങ്ങനെ ഒമ്പതാകുന്ന മാസങ്ങൾ വൃത്തിയാകുമ്പോ ഇട്ടിക്കിടന്ന പായ കുമ്പിട്ട് മടക്കിക്കൂടാ, ഒരു ലക്കുന്നില്ല ആഞ്ഞു കുത്തിക്കൂടാ, കേറിയ കുന്നപ്പ തന്നെ ഇറങ്ങിക്കൂടാ, ഇറങ്ങിയ കുന്നപ്പ തന്നെ കേറിക്കൂടാ. വെടികൊണ്ട പെൺമയിൽ പേട പോലെ മടി കൊഴിഞ്ഞ വൈക്കോൽ പോലെ തളർന്ന് തളർന്നു പോകുമ്പോ എനിക്കെന്ന് വന്നാ പത്ത് മാസം വൃത്തിയായി ഞാൻ എവിടെ എവിടെ പോയി പെറ്റോളണം പ്രസവിച്ചോളണം. പെറ്റികിടക്കുവാൻ നീക്കില്ല, പോർമാള കൂടി എനിക്കില്ല. വയറ് പിടിക്കുന്ന നാഗത്തി മാതാവിനെ ഈ കൂളിക്കൊന്ന് മണിമാമലപ്പുറത്ത് ഞാനൊട്ടും കാണുവാനില്ല. ഞാൻ എവിടെ എവിടെ പോയി പെറ്റോണം പ്രസവിച്ചോണം എന്ന വണ്ണം നിനന്ത് നിലവ് നിൽക്കുമ്പോ പണ്ട് പണ്ട് പരശുരാമൻ കാലത്ത് വെട്ടിമുടിച്ചിന ചണ്ണച്ചാവൽമട കാണുമ്പോ കൂളിവാകിക്ക് ഈറ്റില്ല പോറമാടുമെന്ന് തോന്നി. ചണ്ണച്ചാവൽമടയിൽ ഉണങ്ങി ഉണങ്ങി കിടക്കുന്ന ഞെരികിന്റെ വള്ളിയൊട്ട് കാണുമ്പോ പിടിവള്ളി എന്ന വണ്ണം പൊട്ട് തോന്നി. സ്ത്രീ കരിമയുടെ കുറ്റിയൊന്ന് കാണുമ്പോ വയറ്റാട്ടി മാതാവെന്ന് തോന്നി. പെട്ടെന്ന് കൂളിവാക ചണ്ണച്ചാവൽമട കിടറങ്ങിച്ചെന്ന് ചണ്ണച്ചാവൽമടയിൽ കിടക്കുന്ന കാലം. പെട്ടെന്ന് കൂളിവാകിക്ക് എളിവാറെന്ന് വിളിക്കുന്നുണ്ട് ബ്രഹ്മാവ്, എളിവാറെന്ന് വിളിക്കുന്നുണ്ട്. എളി ഒഴിവാൻ ഇളയമ്മമാര് പോലും എനിക്കില്ല. മുതുവാറെന്ന് വിളിക്കുന്നുണ്ട്, മുതൊഴിവാൻ മുത്തശ്ശിമാര് പോലും എനിക്കില്ല. നടുവാറെന്ന് വിളിക്കുന്നുണ്ട്, നടുവൊഴിവാൻ നാത്തൂമാര് പോലും എനിക്കില്ല. എന്നോട് എന്ത് കണ്ട് കൂളിവാക ഞെരുകിന്റെ മരുമരുന്ന് കൂട്ടിറച്ച് കൂളിവാകിടെ എക്കിനെ പക്കിനെ തണ്ടലൊക്കെ മുതുകത്തഞ്ച് സ്ഥാനത്ത് പുളി കൂടാതെ മഴുക്കൊട്ടൊഴിഞ്ഞു. മേൽവയറ്റിലെ പിള്ള ഒഴിഞ്ഞു കീഴ്വയറ്റേക്ക് ഞിറക്കുമ്പോ പെട്ടെന്ന് കടിടുന്ന ഒന്ന് കുട്ടുകുട്ടാളെ വീർത്തേ വീർത്തൊഴുകുമ്പോ അഷ്ടിപ്പുള്ള ഭൂമി സ്ഥാനത്ത് മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളെ പിന്നേക്കും പിന്നാലെ പിന്നേക്കും പിന്നാലെ പിന്നേക്കും പിന്നാലെ അതിക്കും പിന്നാലെ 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 എന്ന് പ്രസവിച്ചു കൂളിവാക.
അങ്ങനെ ആട്ടും കൂടി തുറന്നു വിട്ടതുപോലെ, പൂക്കൊട്ട് കൊണ്ട് ചെറിഞ്ഞതുപോലെ, പഴച്ചക്കക്കുരു കൊണ്ട് ചവിട്ടിടത്താലെ പോലെ, നെല്ലിക്ക് വെട്ടിട്ട് വീണതുപോലെ കൂളിവാക മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളെ പിന്നേക്ക് മിന്നാലെ പ്രസവിക്കുമ്പോ മക്കൾ പ്രസവത്താല കഴിഞ്ഞാൽ വയറ്റത്തോടെ മറിഞ്ഞു നോക്കുമ്പോ അണിവയറ് തേച്ച് കാണുന്നില്ല. ഇത്രയ്ക്കും പെരുത്ത് മക്കള് പിറന്നു. എന്റെ അണിവയറ്റിൽ ആട്ടുമുട്ടന്മാരെ പോലെ അങ്ങോട്ട് കയറുന്നു, ഇങ്ങോട്ട് ഇറങ്ങുന്നു, നാഗം പോലെ ചീറുന്നു, ചേങ്കില പോലെ അടിക്കുന്നു. എന്റെ അണിവയറ്റിൽ എന്തോ ഏതൊന്നും എനിക്കറിയില്ല എന്നോട് നിരന്ത് നിലവ് നിൽക്കുമ്പോ രണ്ടാമത് കടിറന്നു കുടുകുടാലെ വേർത്തേ വേർത്തൊഴുകുമ്പോ അറ്റിപ്പേള ഭൂമി സ്ഥാനത്ത് മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഓമന മകനെ മൂടലോടെ കൊണ്ട് പ്രസവിച്ചു കൂളിവാക. അങ്ങനെ മൂടൽ കുപ്പായം തുറന്ന് നോക്കുമ്പോ കൂളിവാകയ്ക്ക് ഓരോരോ മറിമായങ്ങൾ തോന്നി. മകളുടെ തൃക്കണ്ണി നോക്കുമ്പോ തീപ്പന്തം പോലെ തോന്നി. അണിമുഖത്ത് നോക്കുമ്പോ ഈ എഴുപത്തിനാല് ലോകങ്ങൾ കാണുന്നത് പോലെ തോന്നി. ഇടങ്കയിലും വലങ്കയിലും മുച്ചാൻകുടഴകായി കണ്ടു. വലങ്കയിലും മുടി മുടിഞ്ഞ പോത്താങ്കളഴകായി കണ്ടു. മഞ്ഞപ്പിരണ കൂർന്നൂല മകനഴകായി കണ്ടു. ചെമ്പൻ കണ്ണ ചെറുപോത്തിന്റെ പുറത്തേറിയിരിക്കുന്നു എന്ന വണ്ണം ഓരോരോ മറിമായങ്ങൾ തോന്നുമ്പോ ഏറിയ മക്കള് പിറന്നു. ഇതേമാതിരി ഒരു മകനെ ഞാനൊട്ടും കാണുവാനില്ല എന്നോട് എന്ത് കണ്ടു കൂളിവാക മക്കളെ കൊണ്ട് കുളിർ ദേവാലയങ്ങളും കഴിപ്പിച്ചു. അങ്ങുണ്ട നിലവാതളത്തിൽ കൊണ്ട് വച്ചടച്ചു കൂട്ടി. ഒന്നിനൊരു കുളം ഇറങ്ങി കുളിച്ചു, രണ്ടിന് രണ്ട് നീരാടി കുളിച്ചു, പത്തിന് പത്ത് കുളം ഇറങ്ങി കുളിച്ചു, പതിനഞ്ചിന് ഈറ്റപ്പുല വാലായങ്ങൾ കഴിഞ്ഞു. ഇരുപതും കഴിഞ്ഞ് ഇരുപത്തിരണ്ട് നാളെ കൊടുക്കുമ്പോ എന്റെ മക്കളെ നല്ല ഞാൻ മൂന്ന് കെട്ടി നാൽപ്പേരൊന്ന് കൂട്ടി വിളിക്കണമെന്ന് വന്ന ശ്രീ കൈലാസത്ത് കൊണ്ടുപോകണ്ടേ. ഇക്കണ്ട ഉണ്ണി മക്കളെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? ഒരു മകനായിരുന്നുവെങ്കിൽ ഒക്കത്തും വച്ച് കൊണ്ടുപോകാമായിരുന്നു. രണ്ട് മക്കളാണെങ്കിൽ രണ്ടൊക്കത്തും വച്ച് കൊണ്ടുപോകാമായിരുന്നു. മൂന്ന് മക്കളാണെങ്കിൽ ഒന്നിനെ നടത്തിച്ചു കൊണ്ടുപോകാമായിരുന്നു. നാല് മക്കളാണെങ്കിൽ സൂര്യചേട്ടന്റെ കാറില് കൊണ്ടുപോകാമായിരുന്നു. ഇത് മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കൾ പിറന്നില്ലേ, ഞാൻ ഈ കണ്ടുണ്ണി മക്കളെ എങ്ങനെ കൊണ്ടുപോകും എന്ന വണ്ണം കൊണ്ട് നിനന്ത് കണ്ടുകൂളി വാകാ. അങ്ങനെ ഒരു നാട്ടുകണ്ണാരിലെ ഓടിയിടാൻ വിട തണ്ടിനാല് വെട്ടിയെടുത്തുകൊണ്ട് വന്ന് വലുതായിട്ടൊരു കോരാങ്കോട്ടയാണ് എതിരുക്കി. മക്കളരികത്തോടെ കൊണ്ടുചെന്ന് കോരാങ്കോട്ടയിൽ അരുവെള്ളാരെ കണ്ട് പറക്കി പറക്കി ഒതുക്കി ഒതുക്കി ചാരി ചാരി പാർത്ത് കട്ടറക്കണമാര് അങ്ങോട്ട് ഒതുക്കി ഒതുക്കി വെച്ചു. ഞെഴുകിന്റെ തൂപ്പടി താളം കുത്തി വലുതായിട്ട് ചുമ്മാടും കെട്ടി കൂളിവാക. മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കളെടുത്ത് ഏറ്റിക്കൊണ്ട് അച്ഛന്റെ ശ്രീ കൈലാസം നോക്കി കൊണ്ടുപോകുമ്പോ ആദിമല ചോതിമല ഋഷിമല പൊന്മലം കളിച്ച് വഴി പോകുമ്പോ അച്ഛൻ കുളിക്കുന്ന കൊല്ലനെല്ലി പളനി വേറെ അടുത്ത് വരുമ്പോ ഇരുപത്തെട്ട് കഴിയാത്ത ഓമന മക്കള് കൊല്ലനെല്ലി പളങ്കി വരാറ്റിൽ എടുത്തു ചാടുന്നു. ഓരോരോ മക്കളായിരിക്കുന്നു. ഓരോരോ പുഴങ്കടവാരമുള്ള നീന്തി കുളി കാണുമ്പോ കൂളിവാക മക്കളെ കൈകാട്ടി വിളിച്ചു, കൺകാട്ടി വിളിച്ചു, ആട കാട്ടി വിളിച്ചു, ആഭരണം കാട്ടി വിളിച്ചു, അണിമുല രണ്ടും കുലുക്കി കുലുക്കി വിളിക്കുമ്പോ ഇരുപത്തെട്ട് കഴിയാത്ത ഓമന മക്കളെ വിളി പറഞ്ഞു, മാതാവേ നിങ്ങൾ വിളിച്ചാലോട്ട് ഞങ്ങളോട്ട് കരകയറില്ല. അച്ഛനേത് അമ്മയേത് ആദ്യം ഒന്ന് പറഞ്ഞു കേൾപ്പിക്കണം. എന്റെ മക്കളെ അച്ഛനാണെങ്കിൽ ശ്രീ കൈലാസത്ത് ശ്രീ പരമേശ്വരനാണടാ, വളർത്തമ്മയാണെങ്കിൽ പാർവതി മാതാവ്, പെറ്റെടുത്ത ശ്രീ കൂളിവാകെന്ന ചെറുവെള്ളോത്തി കാട്ടാളത്തിന്ന പെണ്ണ് വെങ്കിടാവ് ഞാനാണ് മക്കളെ. ആടാവുന്ന മക്കൾ നിങ്ങളാണെന്ന് വന്ന ആടിച്ചിരിക്കണ വെട്ടുന്തര വെള്ളാട്ട് കഴിക്കണ മക്കള് നിങ്ങളാണെന്ന് വന്ന വെട്ടുന്തര വെള്ളാട്ട് കഴിച്ചിരിക്കണ മക്കളെ, വീത് കലശം കഴിക്കണ മക്കള് നിങ്ങളാണെന്ന് വന്ന വീത് കലശം കഴിച്ചിരിക്കണ മക്കളെ, കളമ്പാട്ട് കഴിക്കണ മക്കള് നിങ്ങളാണെന്ന് വന്ന കളമ്പാട്ട് മുണ്ടിയാമ്പാട്ട് കഴിച്ചിരിക്കണ മക്കളെ എന്ന വണ്ണമരളി പറയുന്നു. ഒരു നേരത്ത് മക്കള് രണ്ടാം വട്ടം മരുവെടുക്കുമ്പോ കൊത്തിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ ഇരുമ്പുമ്മ കയറ്റി വയ്ക്കുമണ്ണ രണ്ടാം വട്ടം കോരാങ്ങോട്ട് നിറവ് ചെയ്തു. മുന്നൂറ്റി മുപ്പത്തി ആറെണ്ണത്തിന് എടുത്തേറ്റിക്കൊണ്ട് അച്ഛന്റെ ശ്രീ കൈലാസം നോക്കി കൊണ്ടുപോകുന്ന കാലം. അങ്ങനെ പഴുതളത്തിൽ കൊണ്ട് കോരാങ്ങോട്ട് ഇറക്കുമ്പോ മക്കള് നായാട്ട് തുടങ്ങുന്ന. ഒരു നേരത്ത് കോഴി കൂണ പോലേക്ക് മക്കള് കൂണ് കാണുമ്പോ അച്ഛനായിരിക്കുന്ന തിക്കും തിരക്കും കേട്ടു. കീഴൊരു മണ്ഡപത്തിലേക്ക് മറിഞ്ഞു നോക്കുമ്പോ കൂളിവാകനെ കണ്ടു. അരികത്ത് മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കളെ കാണുമ്പോ അച്ഛൻ ഓടിച്ചെന്നു. എന്തിനാണ് കൂളിവാകെ ഈ കണ്ണുണ്ണി മക്കളെ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അയ്യോ എന്റെ അച്ഛ ശ്രീ പരമേശ്വര, നിങ്ങളിപ്പോ എന്നെ അറിയില്ലല്ലേ? എന്റെ അച്ഛ ശ്രീ പരമേശ്വര, അങ്ങയുടെ ഉണ്ണി മക്കളാണ്. ഇരുപത്തിരണ്ട് നാളുകൊടുത്ത മക്കളെ നല്ലൊരു ഞാൻ ഒന്ന് കെട്ടി നാല് പേരൊന്ന് കൂട്ടി വിളിക്കണം. എന്റെ കൂളിവാകെ ഈ കണ്ട ഉണ്ണി മക്കളൊക്കെ എന്റെ ഉണ്ണി മക്കളാണെന്ന് പാർവതി മാതാവ് അങ്ങാനും അറിഞ്ഞു പോയാ എനിക്ക് കുറ്റില്ലേ? ഈ കണ്ട ഉണ്ണി മക്കളെ നല്ലൊരു ഞാനും ഒന്ന് കെട്ടി നാല് പേരൊന്ന് കൂട്ടി വിളിക്കണമെന്ന് വന്ന നമ്മളുടെ നാട്ടിലുള്ള പഞ്ഞു നൂല് പരുത്തി നൂല് മുഴുവനും ഒടുങ്ങി പോകും. ചെറുകുട്ടി മഹാജനത്തിന്റെ പേര് മുഴുവനും ഒടുങ്ങി പോകും എന്റെ കൂളിവാകെ. ഇതൊന്നും പറഞ്ഞാലോട്ട് മതി പോലില്ല മക്കളെ. നല്ലൊരു ഞാനും ഒന്ന് കെട്ടി നാൽപ്പേര് കൂട്ടി വിളിക്ക് പരമേശ്വര. കേൾക്കുമ്പോ അച്ഛന്റെ തൃശ്ശിട വലിച്ചെടുത്ത് ഭൂമി സ്ഥാനത്തൊരു അടിക്കുമ്പോ വലുതായിട്ടൊരു പാർവള്ളിത്തോട്ടം വന്നു തിരിഞ്ഞു. എന്റെ കൂളിവാകെ നീ നോക്കി നിൽക്കണ്ട് വേഞ്ചില്ലേ, ആ മുന്നൂറ്റി മുപ്പത്തി ആറിന് പേര് വിളിക്കണ്ടേ? ആ പാർവള്ളി തണ്ണിനാലെ വെട്ടിയെടുത്തുകൊണ്ട് പാടി എന്ന മണ്ണമരളി പറയുമ്പോ ആ കാണുന്ന പാറവള്ളിത്തോടെ ഓടിച്ചെന്ന് ഒരു കെട്ട് പാറവള്ളി തണിനാല് ചാമച്ചും മുഴം വച്ചും എട്ടെടുത്തോണ്ട് വന്നു. അച്ഛനായിരിക്കുന്ന ശ്രീകൈലാസ വഴി ബ്രാഹ്മണി വിളക്ക് കൊളുത്തി വെക്കുമ്പോ അച്ഛന്റെ വലം ഭാഗത്ത് ഒരു കെട്ട് പാറവള്ളി തണിനാലെ കൊണ്ട് കീഴടക്കുമ്പോ അച്ഛനായിരിക്കുന്ന ഓരോരോ മക്കളെ വാരിയെടുത്തു. പാറവള്ളി തണിനാലെ കൊണ്ട് നല്ലൊരു ഞാണമായി കെട്ടി മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കൾ ഓരോരോ പേര് വിളിച്ചു. ആദികുട്ടി അനാദികുട്ടി ഓമന കുട്ടി കരിങ്കുട്ടി പുഞ്ചനെല്ലൂര് കുട്ടി തീക്കുട്ടി പൂക്കുട്ടി മാറി മയൻകുട്ടി ഓടുംകുട്ടി ചാടുംകുട്ടി പച്ചക്കുട്ടി പവിഴക്കുട്ടി എന്ന് മകന് പേര് വിളിച്ചു. മഷിക്കുട്ടി എന്ന് മകൻ വിളിക്കുന്ന ഒരു നേരത്തെ എളവള്ളിക്കുട്ടി എന്ന് മകൻ വിളിച്ചു. എളവള്ളി ചാത്ത കാരിചാത്ത മൂക്കാൻ ചാത്ത ഉമ്മാമൻ ചാത്ത ചീരക്കുഴി ചാത്ത വാഗ്യച്ചാത്ത തീച്ചാത്ത പൂച്ചാത്ത മായച്ചാത്ത മറി മായൻ ചാത്ത മാരണച്ചാത്ത മൂക്കാൻ ചാത്ത എന്ന് മകന് പേര് വിളിച്ചു. കാരിചാത്ത എന്നും മകന് പേര് വിളിച്ചു. അങ്ങനെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളെ പേര് വിളി കഴിഞ്ഞു. ഒക്കയിലേക്ക് ഉള്ളിൽ പറഞ്ഞ മകൻ എങ്ങോട്ട് പിടിക്കുമ്പോ മകനകന്നകന്ന് മാറി മുട്ടും കുത്തി ചമ്മട പഴിട്ടിരുന്നു. ചോര കണ്ണുണ്ട് പിടിച്ച് അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ വല്ല തേവാര പൂജയ്ക്ക് പോകുമ്പോ കെട്ടി തരുന്ന പാൽപശുവിനെ കട്ടകള്ളന്മാർ ഞങ്ങളാണോ? ദേവാരം വന്നേങ്ങാനും കട്ടകള്ളന്മാർ ഞങ്ങളാണോ? എന്ന നാച്ചേട്ടന്മാരെ കട്ടകള്ളന്മാരെ പോലെ പേര് വിളിച്ചില്ലേ? ആ വണ്ണം പേര് വിളിക്കാൻ ഞാനൊട്ട് സമ്മതിക്കില്ല. നല്ല അച്ഛാ എന്നെ പേര് വിളിക്കണത് വന്നു വന്ന അച്ഛന്റെ വലമേ കിടക്കുന്ന മഞ്ഞപ്പിരണ പൂണ് നൂലിൽ നിന്ന് ഒരിഴ പൊട്ടിച്ചെടുത്ത് ചീറ്റത്തിന്റെ മുകളിലിരിക്കുന്ന കങ്കമണി കനകമണി മുത്തുളക്കള ഓർത്തന്റെ നൂലോട് നൂലിനെ ഞാണമായി കെട്ടി എന്റെ അച്ഛന്റെ മായപ്പേരുന്ന് കൂട്ടി വിളിച്ചില്ലെന്ന് വന്ന ശ്രീകൈലാസം ചുട്ട് പൊട്ടിച്ചല്ലാതെ ഞാനും ഇവിടുന്ന് വഴി പോകില്ല എന്നതിനോട്ട് കേൾക്കുമ്പോ അച്ഛൻ മകനെ വാരിയെടുത്തന്റെ ഓമന മകനെ, നീ വിഷുവിന്റെ മായത്തി പിറന്ന മകൻ, നീ ആളെ ഞാൻ അറിഞ്ഞിടാ മകനെ എന്നതിനോട്ട് പട പറഞ്ഞ അച്ഛന്റെ മഞ്ഞപ്പിരണ പൂണ് നൂലിൽ നിന്ന് ഒരിട പൊട്ടിച്ചെടുത്ത് ചിരിത കൂടിയിരിക്കുന്ന കങ്കമണി കനകമണി മുത്തുമണി രക്തമണി കോർത്തു വരൽ ഒരു നൂലോട് നൂലനാളമായി കെട്ടി അണിമുഖത്തോളം ഒപ്പം പൊക്കി പിടിച്ചു. തീറ്റെടുത്തൽ കൊണ്ട് ചന്ദനം കൊണ്ട് പൊട്ടുകുത്തി ഇടഞ്ഞുവിട്ടിൽ കരണം ഉപദേശിച്ച് വലഞ്ഞുവിട്ടി വിഷുവിന്റെ മായത്തി പറഞ്ഞ മകനെ ഓമന പൊന്നുണ്ണി വിഷുവായേ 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 മായച്ചാത്ത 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 അഴകിയ പേര് വിളിച്ചു പരമേശ്വര. ആ പൂജ കഴിയുമ്പോ എല്ലാവരും ഒന്ന് സമയം പൂജ കഴിഞ്ഞിട്ടാ പാലക്കാരൊക്കെ ഇല്ലേ ചേട്ടാ? പാലക്കാരോ?